ഹലോ, മമ്മീസ് വേൾഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ബാക്കി വന്ന ഇടിയപ്പം കൊണ്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു സ്വീറ്റിൻ്റെ റെസിപ്പിയാണിത്. കുട്ടികൾക്കൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ കൊടുക്കാൻ പറ്റിയ ഒരു നല്ലൊരു ഈവനിങ് സ്നാക്സാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഇതിനായിട്ട് ഞാൻ നാല് ഇടിയപ്പമാണ് എടുത്തേക്കുന്നത്. ഈ ഇടിയപ്പം ചെറുതായിട്ട് പിച്ചി പിച്ചി നമുക്ക് എടുത്തു വെക്കാം. ഈ ഒരു പരുവത്തിൽ നമുക്ക് ചെറുതായിട്ട് പിച്ചി എടുത്ത് മാറ്റി വെക്കാം. അതിനുശേഷം ഇനിയൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരല്പം ഒരു അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു അഞ്ചാറെണ്ണം ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കുറച്ച് മുന്തിരിങ്ങയും ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ പിച്ചി മാറ്റി വെച്ചിരിക്കുന്ന ഇടിയപ്പം കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുക്കാം. അപ്പോൾ ഇത് ഇളക്കി കൊടുക്കുമ്പോൾ തീ ലോ ഫ്ലെയിമിൽ വെക്കാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് കടി കരിഞ്ഞു പോവും. നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഇതിലേക്ക് ഒരു മൂന്ന് സ്പൂണോളം തേങ്ങ ചിരണ്ടിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുക്കാം. അത് ഏകദേശം നന്നായിട്ട് മിക്സാക്കിയെടുത്തതിന് ശേഷം ഇതിലേക്ക് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു മൂന്ന് സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയ്ക്ക് പകരം ശർക്കരയുണ്ടെങ്കിൽ ശർക്കരേൻ്റെ പൊടി ചിരണ്ടിയതോ അല്ലെങ്കിൽ ശർക്കര പൗഡറില്ലേ അത് ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതിനുശേഷം തീ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ അടിപൊളി Sweet Idiyappam ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ വല്ലാണ്ട് ഇഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ ഈ ഇതുപോലെ നിങ്ങൾ ബാക്കി വന്ന ഇടിയപ്പം വെച്ചിട്ടൊക്കെ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു റെസിപ്പിയുമായിട്ട് വരാം. അതുവരെ ബൈ.